അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. മഹദിയായ ബീവി സീനത്ത് റളിയല്ലാഹു അൻഹ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് പണ്ഡിത വനിതകളായ ലോക പ്രശസ്തരായ വനിതകളെ നമുക്കറിയാം. ബീവി നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹായെ പോലെ, ബീവി റാബിയത്തുൽ അദവിയ റളിയല്ലാഹു അൻഹായെ പോലെ നൂറുകണക്കിന് ചരിത്രം സൃഷ്ടിച്ച പണ്ഡിത വനിതകൾ ഇസ്ലാമിലുണ്ട്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന വളരെ പ്രശസ്തയായ ഒരു പണ്ഡിത വനിതയാണ് ബീവി സീനത്ത് റളിയല്ലാഹു അൻഹ. മറ്റുള്ള അറിയപ്പെട്ട എല്ലാ പണ്ഡിത വനിതകളിൽ നിന്നും വ്യത്യസ്തയാണ് മഹദിയായ സീനത്ത് റളിയല്ലാഹു അൻഹ. അതിന് കാരണം പരിശുദ്ധമായ ഖുർആൻ ശരീഫിന് വളരെ വ്യക്തമായ വിശാലമായ തഫ്സീർ മഹദിയായ സീനത്ത് ബീവി റളിയല്ലാഹു അൻഹ എഴുതി എന്നത് തന്നെയാണ്. ബഹുമാനപ്പെട്ട ഇന്ത്യ ഭരിച്ചിരുന്ന ചക്രവർത്തി ആരിഫും ആലിമുമായ ഔറംഗസീബ് റളിയല്ലാഹു അൻഹുവിന്റെ മകള് കൂടിയാണ് ബീവി സീനത്ത് റളിയല്ലാഹു അൻഹ. അവിടുത്തെ മഖ്ബറയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിലെ ദരിയാഗഞ്ച് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവിടുത്തെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. മസ്ജിദ് സീനത്ത്, മസ്ജിദ് ഗട്ടാ മസ്ജിദ് എന്നൊക്കെ പറയുന്ന സീനത്ത് ബീവി റളിയല്ലാഹു അൻഹാവിന്റെ പേരിൽ തന്നെയുള്ള മസ്ജിദ് സീനത്ത് എന്ന പള്ളിയുടെ തൊട്ടു സമീപം തന്നെയാണ് മഹദി അവറുകൾ. ഏകദേശം താജ്മഹലിന്റെ അതുപോലെ രൂപരേഖയിൽ ഏകദേശം ആകൃതിയിൽ അതുപോലെ വരുന്ന വളരെ വലിയ വിശാലമായ സൗകര്യങ്ങളുള്ള അതിപ്രൗഢിയിൽ പഴമ നിലനിർത്തിക്കൊണ്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മനോഹരമായ മസ്ജിദാണ് മസ്ജിദ് സീനത്ത്, മസ്ജിദ് ഗട്ട മസ്ജിദ് എന്നൊക്കെ പറയുന്ന പള്ളി. ആ പള്ളിയുടെ തൊട്ടുതായ ഡൽഹി മർക്കസിന്റെ ചുമരിനോട് ഒട്ടിക്കൊണ്ടാണ് മഹദിയായ ബീവി സീനത്ത് റളിയല്ലാഹു അൻഹായുടെ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഡൽഹിയിലെ ദരിയാഗഞ്ചി എന്നാണ് ഇങ്ങോട്ട് പറയുക. ദരിയാഗഞ്ചി മസ്ജിദ് സീനത്ത് ബീവി റളിയല്ലാഹു അൻഹ. ആ മസ്ജിദിന്റെയും അതുപോലെ ഡൽഹി മർക്കസിന്റെയും ഒട്ടി നിൽക്കുന്ന മഖ്ബറയാണ് ബീവി സീനത്ത് റളിയല്ലാഹു അൻഹായുടെ മഖ്ബറ. വലിയ ആലിമത്തായ ആരിഫത്തായ വനിത മാത്രമല്ല, നാവിന് വലിയ അസർ അവിടുത്തെ നാവിനുണ്ടായിരുന്നു എന്ന് അവിടുത്തെ ചരിത്രം അന്വേഷിച്ചു നോക്കുമ്പോൾ പഠിക്കാൻ സാധിച്ചു. മാത്രവുമല്ല, മഹദി അവറുകളുടെ ജീവിതകാലത്ത് ഡൽഹിയിൽ വലിയ വലിയ ആരിഫീങ്ങളായ ഒട്ടനവധി ഔലിയാക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. അവരൊക്കെ അവരുടെ വലിയ വലിയ സങ്കീർണങ്ങളായ സങ്കീർണമായ പ്രശ്നങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ മഹദിയായ ബീവി സീനത്ത് റളിയല്ലാഹു അൻഹായെ സമീപിച്ച് അഭിപ്രായങ്ങൾ തേടുകയും പ്രശ്നങ്ങളിൽ അവർ ദുആ ചെയ്യാൻ പറയുകയും മന്ത്രിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നതായി ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. വലിയ വലിയ ആരിഫീങ്ങൾ, ഡൽഹിയിൽ തലയെടുപ്പുള്ള വലിയ ആലിമീങ്ങളും ആരിഫീങ്ങളും ഒക്കെ മഹദിയായ സീനത്ത് ബീവി റളിയല്ലാഹു അൻഹായുടെ ഹയാത്ത് കാലത്ത് സന്ദർശിച്ചവരുണ്ട്. വഫാത്തിന് ശേഷം അവിടുത്തെ മഖ്ബറയിൽ പോയി സ്ഥിരമായി ദുആ ചെയ്തിരുന്ന, അവരെ തേടി വസീലയാക്കി അള്ളാഹുവിനോട് ചോദിച്ചിരുന്ന വലിയ വലിയ ഔലിയാക്കന്മാരും ഡൽഹിയിലുണ്ടായിരുന്നു. മഹദിയായ സീനത്ത് ബീവി റളിയല്ലാഹു അൻഹ എപ്പോഴും ഫാത്തിഹ മന്ത്രിക്കാറുണ്ടായിരുന്നു. ഫാത്തിഹ മന്ത്രിച്ച് മഹദി അവറുകൾ മന്ത്രിക്കുന്ന ഫാത്തിഹയിൽ എല്ലാ രോഗത്തിനും അക്കാലങ്ങളിൽ ശിഫ കിട്ടിയതായിട്ട് പണ്ഡിതന്മാർ പറയപ്പെടുന്നുണ്ട്. അങ്ങനെ വലിയ ആലിമും വലിയ ആരിഫും ആലിമത്തുമായ പണ്ഡിത വനിതയായിരുന്നു ബീവി സീനത്ത് റളിയല്ലാഹു അൻഹ. ഡൽഹിയിലേക്ക് സിയാറത്തിന് പോകുന്ന ആളുകൾ ഒരിക്കലും ഒഴിച്ചുകൂട്ടാൻ പറ്റാത്ത വലിയൊരു മഖ്ബറയാണ് മഹദിയായ ബീവി സീനത്ത് റളിയല്ലാഹു അൻഹയുടെ മഖ്ബറ. ആ ജീവിതകാലത്തും വഫാത്തിന് ശേഷവും അവിടുത്തെ മദദ് ഒരുപോലെ ഇന്നും പല ജനങ്ങൾക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നതായിട്ട് അവിടെ സിയാറത്ത് ചെയ്ത ആളുകൾക്കൊക്കെ പലർക്കും പല അനുഭവങ്ങളും അനുഭവിച്ചതായിട്ടും പറയുന്നുണ്ട്. ഒരുപാട് തവണ അൽഹംദുലില്ലാ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് അവിടെ സിയാറത്ത് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ദരിയാഗഞ്ചി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഗട്ട മസ്ജിദ്, അതുപോലെ മസ്ജിദ് സീനത്ത് എന്ന വലിയ പ്രൗഢിയോടെ തലയുയർത്തിയിരിക്കുന്ന വലിയ അതിവിശാലമായ പഴയ കൊത്തുപടികളാൽ പണി കഴിപ്പിച്ചൊരു പള്ളിയുണ്ട്. ആ പള്ളിയുടെയും മർക്കസിന്റെ ഡൽഹി മർക്കസ് അതിൽ ഒട്ടിക്കൊണ്ടാണ്, ഡൽഹി മർക്കസിന്റെ ചുമരിൽ ഒട്ടിക്കൊണ്ടാണ് ഈ മഖ്ബറ സ്ഥിതി ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് അവിടം പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അതുപോലെ മഹദി അവരുടെ ദറജ അള്ളാഹു ഉയർത്തി അവിടുത്തെ കുരുത്തവും പൊരുത്തവും മദതും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഡൽഹിയിലേക്കൊക്കെ പോകുമ്പോൾ ഒരുപാട് മഖ്ബറകളുണ്ട് സിയാറത്ത് ചെയ്യേണ്ട. അക്കൂട്ടത്തിൽ മഹദിയായ സീനത്ത് ബീവി റളിയല്ലാഹു അൻഹ ഇസ്ലാമിൽ ചരിത്രം സൃഷ്ടിച്ചൊരു പണ്ഡിത വനിത കൂടിയാണ്. കാരണം അത് പരിശുദ്ധ ഖുർആനിന് തഫ്സീർ എഴുതി എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെ മറ്റുള്ള പ്രസിദ്ധപ്പെട്ട എല്ലാ പണ്ഡിത വനിതകളിൽ നിന്നും മഹദിയായ ബീവി സീനത്ത് റളിയല്ലാഹു അൻഹുവിനെ പ്രത്യേകതകളാൽ നിറഞ്ഞതാക്കി മാറ്റുന്നത് ഈ ഖുർആൻ ശരീഫിന് തഫ്സീർ എഴുതിയ പണ്ഡിത വനിത എന്നാണ്. അള്ളാഹു മഹദി അവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും പൂർത്തിയാക്കി എല്ലാവിധ ഖൈറും ഹിഫ്ളും നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബീവി സീനത്ത് റളിയല്ലാഹു അൻഹുവിനെ ഡൽഹി പോകുന്ന എല്ലാവരും ദുആ അവിടെ സിയാറത്ത് ചെയ്യണം. കൂട്ടത്തിൽ വിനീതനായ എനിക്കും കുടുംബ